നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കർക്കിടക സദ്യയ്ക്ക് തയ്യാറാക്കിയ മൂന്ന് അച്ചാർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. പക്ഷേ മൂന്ന് അച്ചാറും കൂടെ കാണിക്കുമ്പോഴേക്ക് വീഡിയോയ്ക്ക് ഒത്തിരി ലെങ്തായി പോവും. അതുകൊണ്ട് ഇഞ്ചി തയ്യാറാക്കുന്നതാണ് ആദ്യം ഞാൻ കാണിക്കാം ഇന്നത്തെ വീഡിയോയിൽ. മറ്റ് രണ്ട് അച്ചാറുകളും അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇഞ്ചി തയ്യാറാക്കാനായി injicurry തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു. തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഞാൻ ആ വറ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഒരു പകുതിയോളം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതുപോലെ നമുക്ക് നല്ലവണ്ണം ബ്രൗൺ കളറാകണം. ഇപ്പോൾ ഇഞ്ചി ഇഞ്ചി ഇതാ ഇവിടെ ഒരു നല്ല ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇല്ല, അല്പം എണ്ണ അല്പം കൂടുതലായിപ്പോയി ഇതിൽ. ഞാൻ ആ എണ്ണ അങ്ങ് മാറ്റുകയാണ്. അപ്പം നല്ലവണ്ണതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇഞ്ചി മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. തണുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇഞ്ചി വറുത്ത അതേ ചീനച്ചട്ടിയിൽ തന്നെ നമുക്കിതിലേക്കുള്ള മസാലകളും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ തീ കത്തിക്കാതെ തന്നെയാണ് ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇഞ്ചി കറിക്ക് നമുക്ക് അല്പം മല്ലിപ്പൊടി കൂടുതൽ വേണം. അതുകൊണ്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും ചേർത്ത് നമുക്ക് തീ ഒന്ന് കത്തിച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നല്ല മൂത്ത് വരുമ്പോഴേക്കും നല്ലൊരു മണമായിരിക്കും ആ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ. അപ്പോൾ നമുക്ക് ആ പാകം നമുക്ക് അറിയാൻ പറ്റും. ആ ഒരു മണം വരുമ്പോഴേക്കും നമുക്ക് ഓഫാക്കി ഇതൊന്ന് തണുക്കാൻ വെക്കണം. നമ്മൾ ഇഞ്ചി പൊടിച്ച് കഴിയുമ്പോഴേക്കും അതിലെ കൂട്ട കൂട്ടത്തിൽ ചേർത്ത് നമുക്ക് പൊടിച്ച് ഇതും കൂടെ ഒന്ന് ചേർത്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ തണുത്ത ഇഞ്ചി വറുത്തത് ഞാനിവിടെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയാൽ മതിയാവും. ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകണ്ട, തരിതരിപ്പായിട്ട് ഇതേ രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. ഇനി നമുക്ക് ആ തണുത്ത മസാലകളും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാലയും ഇഞ്ചിയും എല്ലാം കൂടെ ഒന്നിച്ച് ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സായി കിട്ടും. ഇതാ ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട പുളി, ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളത്തിൽ ഒരു ചെറിയ നാരങ്ങ വലിപ്പം പുളി ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ പുളി വെള്ളം കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്തൊന്ന് അരച്ചെടുക്കണം. ഞാൻ ആ പുളിവെള്ളം ദാ ഇതിലേക്ക് മിക്സിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അരക്കപ്പ് വെള്ളത്തിലാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ നാരങ്ങ വലിപ്പം പുളി. അപ്പോൾ ഇതുകൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നല്ലവണ്ണം അരച്ചെടുക്കാം.
ഇത് ഇതുപോലെ ഒന്ന് അരച്ച് എടുത്താൽ മതിയാവും. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുക്കുക. ഇനി ഞാനിതിലേക്ക് നമ്മൾ ആ എടുത്ത പുളി പിഴിഞ്ഞ് വെച്ചിരുന്ന പാത്രമുണ്ടല്ലോ, ആ കപ്പുണ്ടല്ലോ, അതേ കപ്പിൽ ഒരു അര കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ ഇതേ ഈ കപ്പിൽ ഒരു അര കപ്പ് വെള്ളം കൂടെ എടുത്ത് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഇത് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ സ്പൂൺ കൊണ്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്താൽ മതിയാകും. ഞാനിവിടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് injicurry തയ്യാറാക്കി തുടങ്ങാം. അതേ ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ ആ ഇഞ്ചി വറുത്ത എണ്ണ എനിക്ക് അല്പം കൂടുതലുണ്ടായിരുന്നല്ലോ, ഞാൻ ആ എണ്ണ തന്നെ കടുക് വറുക്കാനായിട്ട് എടുക്കുകയാണ്. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മൂത്ത് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ അരച്ചു വെച്ചിരുന്ന മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി മസാലയെല്ലാം ചേർത്ത് അരച്ചെടുത്തല്ലോ, ആ മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ മിക്സി കഴുകിയതിൽ ഒരു അര ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഞാൻ വീണ്ടും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഇതിലേക്ക് മൊത്തത്തിലൊരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലിരിക്കണം വെള്ളം. വെള്ളം പോലെ ഇരുന്നാലേ നമുക്കിത് നല്ലവണ്ണം തിളച്ച് കുറുകി വരണം. എങ്കിലേ ആ രുചി, ഇഞ്ചിയുടെ ആ ഒരു ഇത് നല്ല രുചി കിട്ടത്തുള്ളൂ. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം വിട്ടുപോയി, കായപ്പൊടി ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട് ഞാനിതിലേക്ക്. ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വേണ്ടി വരും ഇതൊന്ന് കുറുകി കിട്ടാനായി. ഇത് പോരാ, ഒരു അല്പം കൂടി ഒന്ന് കുറുകി കിട്ടണം. ഇത് നമ്മുടെ injicurry ഇവിടെ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കുമ്പോഴേക്കും അല്പം കൂടി ഒന്ന് കട്ടിയാകും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ തന്നെ സ്വിച്ച് ഓഫ് ചെയ്യുക. നമുക്കതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കേണ്ടതുണ്ട്, ശർക്കര. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം എത്രത്തോളം വേണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്തായാലും ഒരു അല്പം ശർക്കര ചേർക്കണം, എങ്കിൽ മാത്രമേ ആ ഇഞ്ചിക്കറിക്ക് ആ സ്വാദുണ്ടാകത്തുള്ളൂ. എനിക്കൊരല്പം മധുരം കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനൊരല്പം കൂടുതൽ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നിങ്ങൾ ചേർത്ത് കൊള്ളുക. അപ്പം നമ്മുടെ injicurry ഇവിടെ റെഡിയായി. ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
അപ്പോൾ നമ്മുടെ അച്ചാറുകൾ കേമനായ injicurry അതിവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇഞ്ചിക്കറിയുടെ വീഡിയോ ഞാനിന്ന് കാണിച്ചല്ലോ. നാരങ്ങയുടെയും മാങ്ങ അച്ചാറിൻ്റെയും വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.